ആദ്യമായിട്ട് ഒരു മൊബൈൽ ഫോൺ വരുന്ന ശബ്ദമാണ് ഞാനിവിടെ അനുകരിക്കാൻ. അത്
നമുക്ക് വരുന്നത് മറ്റാൾ സംസാരിക്കുന്നത് അല്ലേ?
സംസാരിക്കും. കലാഭവൻ ഹനീഫിനെ ഞാൻ ഈ വേദിയിൽ നിന്ന് അവിടെ നിന്ന് വിളിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി സംസാരിക്കുന്നവർ.
Okay okay okay.
Hello.
Hello, ഹനീഫല്ലേ?
അതെ.
ആ, ഞാൻ വേലപ്പനാണ്.
ആ, എന്ത് പറ്റി? എവിടെയായിരുന്നു?
ഞാൻ ഫ്ലവർ ഷോയിൽ കയറിയിരിക്കുകയാണേ. ആ.
അതെ, ഇപ്പഴാ ഇപ്പൊ കയറിക്കൊണ്ടിരിക്കുക.
അതെ, ഞാൻ ഇപ്പോൾ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്, ടിനിയും മറ്റു.
ആ, എല്ലാവരും ഉണ്ട്. ടി ഉണ്ട്, ചനത്തുണ്ട്, പിന്നെ അത് കൂടാണ്ട് ഇവിടുത്തെ അതിന്റെ ഓട്ടോ അവരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അതെ, പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
Okay okay
Okay okay.
thanks. അടുത്തത് രണ്ട് സ്റ്റേഷൻ തമ്മിൽ ഒരുമിച്ച് പ്രക്ഷേപണം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഒരിടത്ത് കൊക്കോ കൃഷിയെക്കുറിച്ച്, മറ്റിടത്ത് ശിശുക്കളുടെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച്. ആകാശവാണി കൊക്കോ കൃഷിയെക്കുറിച്ച് കൃഷിക്കാരറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്.
ആകാശവാണി ശിശുക്കളുടെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് അമ്മമാരറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. നിങ്ങളുടെ പ്രസവം കഴിഞ്ഞ കുട്ടിയെ മൂന്നാം ദിവസം
രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളമെടുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കുക.
രാവിലെ ശിശുവിനെ കുളിപ്പിച്ചു കഴിഞ്ഞാൽ
അരയടിയോളം മണ്ണ് മാന്തി കുഴിക്കകത്ത് വെച്ച് നല്ലപോലെ മൂടണം.
കുട്ടിക്ക് 3 മാസം പ്രായമായെന്നാൽ
ചാരവും ചാണകവും എല്ലുപൊടിയും നല്ലപോലെ കൂട്ടി തിരുമി
2 സ്പൂൺ വീതം കുട്ടിക്ക് കൊടുത്താൽ നന്നായിരിക്കും. കുട്ടികൾക്ക് 2ഉം 3ഉം വയസ്സ് പ്രായമായെന്നാൽ
അടുത്തുള്ള ചന്തയിലോ മാർക്കറ്റിലോ വിറ്റാൽ നല്ല വില കിട്ടും.
മാതാപിതാക്കൾ അടുത്തില്ലാതെ വളരുന്ന കുട്ടികളെ
രണ്ടടി മണ്ണ് മാന്തി കുഴിച്ചിടുകയോ തീയിൽ കരിച്ചുകയോ ചെയ്താൽ നന്നായിരിക്കും.
നിങ്ങളുടെ ആദ്യത്തെ പ്രസവത്തിൽ പെൺകുട്ടികളാണെങ്കിൽ
ചുരുങ്ങിയത് 50 എണ്ണത്തിൽ കുറയാതെയെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഇതോടെ കുട്ടികളുടെ
കൃഷി ഇങ്ങനെ അവസാനിപ്പിക്കുകയും നിർത്തുകയും നശിപ്പിക്കുകയും ചെയ്യാൻ നമുക്ക് സാധിക്കും. Thanks, thanks.
Classic mimicry അല്ലേ?
അടുത്തത് ഒരു ശബ്ദാനുകരണം കൊണ്ടുള്ളൊരു പരിപാടിയാണ്. നമ്മുടെ രാജ്യമല്ലാത്ത ഭൂട്ടാൻ രാജ്യത്തെ ഒരു രാജാവ് ഇന്ത്യയിലേക്ക് പുറപ്പെടുന്നു. ഒരു ദാരുണ സംഭവം കേട്ടിട്ട് വരികയാണ്. അതാണ് സംഭവം. ഭൂട്ടാൻ രാജാവിന് ഇന്ത്യയിൽ ആർഭാടമായ സ്വീകരണം. സ്വീകരണത്തിനായി ഭൂട്ടാൻ രാജാവ് ഒരു പ്രത്യേക വിമാനമാർഗം ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു. കൊച്ചി വിമാനത്താവളത്തിൽ എത്തിയ ഭൂട്ടാൻ രാജാവ് ഒരു തുറന്ന ജീപ്പ് മാർഗം പോലീസ് അകമ്പടിയോടുകൂടി സ്വീകരണ സ്ഥലത്തേക്ക് പോവുകയുണ്ടായി. സ്വീകരണ സ്ഥലത്ത് എത്തിയ ഭൂട്ടാൻ രാജാവിന് അവിടെ കാണാൻ കഴിഞ്ഞത് അവശേഷിക്കുന്ന കുറച്ച് മനുഷ്യരുടെ ദുഃഖങ്ങൾ മാത്രമായിരുന്നു. കാരണം ദിവസങ്ങളോളം നീണ്ടു നിന്ന പേമാരിയും വെള്ളപ്പൊക്കവും.
വെള്ളപ്പൊക്കത്തിൽ മനുഷ്യർക്ക് മാത്രമല്ല അനവധി പക്ഷിമൃഗാദികൾക്കും ജീവഹാനങ്ങൾ സംഭവിച്ചു. ഇതിനുശേഷം ഭൂട്ടാൻ രാജാവ് കേരളീയരുടെ ഒരു ഉത്സവ പറമ്പിലേക്ക് ഇതിനുശേഷം ഭൂട്ടാൻ രാജാവ് ഒരു പ്രത്യേക ജെറ്റ് വിമാനമാർഗം ഭൂട്ടാനിലേക്ക് തിരിച്ചു. Thanks.
ആ കാലഘട്ടത്തിൽ കാണിച്ചിരുന്ന പ്രേം നസീറിനെ എങ്ങാനും ഇപ്പൊ കാണിക്കോ?
ഞാൻ നോക്കാം, ആ അമ്മേ, അമ്മയുടെ പുന്നാര മോൻ ബാബുജിയാണ് അമ്മേ വന്നിരിക്കുന്നത്.
ഒന്ന് നോക്കാം.
ആ അമ്മ കണ്ണു തുറക്കുമോ അമ്മേ? അമ്മയുടെ പുന്നാര മോൻ ബാബുജി പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ചു വന്നു അമ്മേ. അമ്മ കണ്ണു തുറക്കുമോ അമ്മേ? അമ്മേ അമ്മേ അമ്മേ.
ഓ, എന്റെ ഓർമ്മയുള്ള കാലം തൊട്ട് ഞാൻ പ്രേം നസീറിന്റെ ഡയലോഗ് ഇതായിരുന്നു.